നിലമ്പൂരിലെ ജനങ്ങൾ വികസനത്തിന് വോട്ട് ചെയ്യുമെന്ന് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ. ഇടതിനും വലതിനും വികസനം പറയാൻ അവകാശമില്ല. നിലമ്പൂരിലടക്കം കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ പദ്ധതികൾ മാത്രമാണുള്ളതെന്നും കേന്ദ്രമന്ത്രി ജനം ടിവിയോട് പറഞ്ഞു. ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന നിലമ്പൂരിൽ നിന്നും ശിവദാസ് കന്മനം തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
നിലമ്പൂരിൽ പ്രചാരണ പ്രവർത്തനങ്ങൾ സജീവമാവുകയാണ്. NDA സ്ഥാനാർത്ഥിക്കൊപ്പം ഇപ്പോൾ കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ കൂടി എത്തിയിട്ടുണ്ട് പ്രചാരണങ്ങൾക്ക് വേണ്ടി. എങ്ങനെയുണ്ട് ഈ ഒരു മണ്ഡലത്തിലെത്തിയപ്പോൾ പ്രചാരണ പ്രവർത്തനങ്ങൾ എങ്ങനെയുണ്ട്?
ഇവിടെ വരുന്ന അവസരത്തിൽ BJP മാത്രമേ വികസനത്തിന് വേണ്ടി വോട്ട് ചോദിക്കൂ. ബാക്കിയുള്ളവരെല്ലാം വേറെന്തിനോ വേണ്ടിയൊക്കെയാണ് വോട്ട് ചോദിക്കുന്നത്. അറിയാമല്ലോ, അതിൻ്റെ അകത്ത് മതവും അതുപോലെയുള്ള കാര്യങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. BJP വികസനത്തിന് വേണ്ടി വോട്ട് ചോദിക്കുന്നു. അത് മാത്രമല്ല, ഏറ്റവും വലിയ ഒരു ആശയപരമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് എല്ലാവരും ഭാരതാംബയെ അംഗീകരിച്ചു എന്നുള്ളതാണ്. അതിൻ്റെ അകത്ത് ഭാരതാംബയുടെ വേഷത്തിൻ്റെ കാര്യത്തിൽ മാത്രമേ അഭിപ്രായ വ്യത്യാസമുള്ളൂ. അതൊരു അമ്മ പരമ്പരാഗതമായിട്ടുള്ള വസ്ത്രം ധരിക്കണോ അതോ ഇപ്പോഴത്തെ വസ്ത്രം ധരിക്കണോ എന്നുള്ളത് അമ്മയാണ് തീരുമാനിക്കുന്നത്. അത് മക്കൾക്ക് വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായം ഉണ്ടായിരിക്കും. പക്ഷേ ഇവിടെ ആശയപരമായിട്ടുള്ള ആ കാര്യം, BJPയുടെ ആശയപരമായിട്ടുള്ള ആ സന്ദേശം എല്ലാവരെ കൊണ്ടും അംഗീകരിപ്പിക്കാൻ സാധിച്ചു എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രത്യേകത.
ഒരു രാഷ്ട്രത്തെ പോലും അംഗീകരിക്കാൻ കഴിയാത്ത ഒരു ഗവൺമെൻറ്റാണ് ഇവിടെയുള്ളത്. കാരണം ഗവർണറുടെ ഒരു വസതിയിൽ കഴിഞ്ഞ ദിവസം പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട് ഒരു പരിപാടി സംഘടിപ്പിച്ചിരുന്നു. അതെല്ലാം തന്നെ ബഹിഷ്കരിച്ചിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഭരണം കൂടിയാണ് ഇവിടെയുള്ളത്.
അല്ലല്ല, ആ മന്ത്രി പറഞ്ഞത് ആ ഭാരതാംബയുടെ ചിത്രത്തിൽ ഒരു പ്രത്യേക കാര്യമുണ്ട്, ഒരു പതാക, അത് അംഗീകരിക്കുന്നില്ല എന്നാണ്. ഭാരതാംബയെ അംഗീകരിക്കുന്നു എന്നാണ് പറഞ്ഞത്. അപ്പം അതുകൊണ്ട് ഭാരതാംബ എന്ന സങ്കല്പത്തെ പണ്ട് പുച്ഛിച്ചു തള്ളിയിരുന്ന, ആക്ഷേപിച്ചിരുന്നവർ കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സുകാരും ആ വേഷത്തിൻ്റെ കാര്യത്തിലേ അവരിപ്പം എതിർക്കുന്നുള്ളൂ. അവരെതിർക്കുന്നത് ആ പതാകയെ മാത്രമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ചില മക്കളത് അത് ഈ ഡ്രസ്സ് വേണം ആ ഡ്രസ്സ് വേണമെന്ന് പറയും. പക്ഷേ ആ ആശയത്തെ, ആ സങ്കല്പത്തെ കേരള രാഷ്ട്രീയത്തിലെ മുഴുവൻ ജനങ്ങളും അംഗീകരിച്ചു എന്നുള്ളതാണ്. അതാണ് ഈ നമ്മുടെ നിലമ്പൂർ തെരഞ്ഞെടുപ്പിൻ്റെ പ്രത്യേകത.
മറ്റൊരു കാര്യം, ഈ സംസ്ഥാന സർക്കാർ പലപ്പോഴും ഈ കേന്ദ്ര സർക്കാരിൻ്റെ പല പദ്ധതികളും പേര് മാറ്റിയിട്ടൊക്കെയാണ് ഇവിടെ ചെയ്യുന്നത്, പ്രവർത്തിക്കുന്നത്. നിലമ്പൂരിലും അതുപോലുള്ള ഒരുപാട് പദ്ധതികളുണ്ട്. പലപ്പോഴും ഇടത് സ്ഥാനാർത്ഥി ആ രീതിയിലാണ് പ്രചാരണം നടത്തുന്നത്. കേന്ദ്ര പദ്ധതികളൊക്കെ പേര് മാറ്റി അത് തങ്ങളുടേതാണ് എന്ന് വരുത്തി തീർത്തുകൊണ്ട് അങ്ങനെയുള്ള പ്രചാരണമാണ് ഇവിടെ നടത്തുന്നത്. എങ്ങനെ നമ്മുടെ ഒരു നിലമ്പൂരിൽ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന പദ്ധതികളെ
അല്ല, എല്ലാ പദ്ധതികളും നരേന്ദ്രമോദിയുടെ പദ്ധതികൾ മാത്രമേ കേരളത്തിൽ നടപ്പിലാക്കിയിട്ടുള്ളൂ. വേറൊരു പദ്ധതി നടപ്പിലാക്കിയിട്ടില്ല. അത് നടപ്പിലാക്കുന്ന അവസരത്തിൽ റീലിടും, എന്റേത് എന്റെതെന്ന് പറഞ്ഞിട്ട്. എന്തെങ്കിലും കുഴപ്പമുണ്ടായാൽ മോഡിയുടെ മോഡിയുടെ എന്ന് പറയും. അപ്പോൾ അതുകൊണ്ട് ജനങ്ങൾക്ക് മനസ്സിലായി, വിഴിഞ്ഞമായാലും ദേശീയ പാതയായാലും ഇലക്ട്രിസിറ്റി ആയാലും വീടുകൾ വൈദ്യുതീകരിച്ചതായാലും സ്കൂളുകളും അതുപോലെ തന്നെ ഹോസ്പിറ്റലുകൾ നവീകരിച്ചതായാലും മുഴുവൻ മോഡിയുടെ പൈസയാണ്, മോഡിയുടെ പദ്ധതിയാണ്. അല്ലാതെ വേറൊന്നും കേരളത്തിൽ നടപ്പിലാക്കിയിട്ടില്ല.
നിലമ്പൂരിലൊരു മികച്ച റിസൾട്ട് തന്നെ പ്രതീക്ഷിക്കുന്നുണ്ട് അല്ലേ?
ഞാൻ പറഞ്ഞല്ലോ, BJP 1% താഴെ വോട്ട് മേടിച്ച ത്രിപുരയിൽ അടുത്ത പ്രാവശ്യം ജയിച്ചത് ജയിച്ച് അധികാരത്തിൽ വന്നു. അപ്പോൾ അതുപോലെയാണ് എല്ലായിടത്തും ചെയ്ത്. തൃശ്ശൂർ ആക്ഷേപിച്ചില്ലേ, എടുത്തു വെച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം എടുത്തില്ലേ? അതുപോലെയാണ് ഇവിടെ നിലമ്പൂരും ഉണ്ടാകാൻ പോകുന്നത്.
തീർച്ചയായും അതുതന്നെയാണ് അദ്ദേഹം പറയുന്നത്. വികസനം കൃത്യമായി തന്നെ വോട്ടായി മാറും എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. നിലമ്പൂരിൽ ആ രീതിയിലുള്ള പ്രചാരണമാണ് NDAയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. ക്യാമറമാൻ കൃഷ്ണകുമാറിനൊപ്പം ശിവദാസ് കന്മനം, ജനം.